Biggboss Malayalam season seven the family round തുടങ്ങാൻ പോവാണ്. ഇന്ന് മൂന്ന് പേരുടെ ഫാമിലി വീട്ടിലേക്ക് എത്തും. ഒരാളുടെ ഫാമിലി ഒരാഴ്ച വീട്ടിലുണ്ടാവും, അത് നമുക്കറിയാമല്ലോ. ഇമ്മ്യൂണിറ്റി കിട്ടിയത് ബിന്നിക്കല്ലേ. ബിന്നി രസകരമായിട്ടുള്ള നിമിഷങ്ങളാണ് ഇപ്പോൾ ലൈവിൽ നടക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss live അപ്ഡേഷനായിട്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അല്പസമയം മുമ്പ് bigboss എല്ലാവരെയും ലിവിംഗ് ഏരിയയിലേക്ക് വിളിച്ചു വരുത്തിയിട്ടാണ് കേട്ടോ ഈ ഒരു സന്തോഷ വാർത്ത അറിയിച്ചിരിക്കുന്നത്. ഇന്ന് തന്നെ വീക്ക്ലി ടാസ്ക് തുടങ്ങാൻ പോവാണെന്ന് എല്ലാവരും സന്തോഷത്തോടു കൂടി തന്നെയാണ് കേട്ടോ കൈയടിച്ച് അത് സ്വീകരിച്ചത്. എന്നാൽ എന്താണ് വീക്ക്ലി ടാസ്ക്, ഇത് ഏത് റൗണ്ടാന്ന് അറിയോ എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും മിണ്ടാതിരിക്കുന്നു. ഇത് ഫാമിലി റൗണ്ടാന്ന് പറയുമ്പോൾ കൈയടിക്കുകയാണ്. എന്നാൽ ഇതിൽ ഏറ്റവും സന്തോഷം ബിന്നിക്കാണ്. ബിന്നിയുടെ ഹസ്ബൻഡ് നൂബിനാണ് എത്തുന്നത്. നൂബിൻ ഒരാഴ്ച വീട്ടിൽ നിൽക്കും. ഇങ്ങനൊരു ഇമ്മ്യൂണിറ്റി നൂറ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ഒരു ടാസ്കിൽ വിജയിച്ചപ്പോൾ ഒരു മിനിറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അതിൽ ഒരാഴ്ച ഫാമിലി റൗണ്ടിൽ ഒരാഴ്ച നിൽക്കാനുള്ളൊരു അവസരം കിട്ടും എന്നുള്ളത്. അപ്പം അത് ബിന്നിക്കാണ് കൊടുത്തോണ്ടിരുന്നത്. ബിന്നിയുടെ ഹസ്ബൻഡിന് വൺ വീക്ക് bigboss വീട്ടിൽ താമസിക്കാം. ഒരുപക്ഷെ അന്ന് ആ കാർഡ് കിട്ടിയപ്പോൾ അത്രയ്ക്ക് വാല്യൂ ഉണ്ടായിരുന്നില്ലെങ്കിലും ഇപ്പോൾ അതിൻ്റെ വില മനസ്സിലാവുകയാണ്. ഒരാഴ്ച നിൽക്കാന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര വലിയൊരു കാര്യമല്ലേ. അതും ബിന്നി ക്യാപ്റ്റൻ ആയിരിക്കുന്ന അതേ ആഴ്ച തന്നെയാണ് ബിന്നിയുടെ വീട്ടിൽ നിന്ന് വന്നിട്ട് ഒരാഴ്ച ഹസ്ബൻഡ് നിൽക്കാൻ പോകുന്നത്. അതൊരു പക്ഷേ bigboss ചരിത്രം. bigboss ഒരു ടാസ്ക് കൊടുത്തു, രണ്ടുപേരുടെ ഫാമിലി കൂടി വേറെ വരുന്നുണ്ടെന്ന്. എല്ലാവർക്കും ആകാംക്ഷ ആരാണെന്നുള്ളത് ടാസ്കിലൂടെ കണ്ടുപിടിക്കാം നിങ്ങൾക്ക്. ബിന്നിയെ കൂടാതെ രണ്ടുപേരുടെ ഫാമിലി കൂടെ വരുന്നുണ്ടെന്ന് അനീഷ് ഒന്ന് പെട്ടെന്ന് പറഞ്ഞു കേട്ടോ എല്ലാവരും. അപ്പൊ അനീഷ് പറയും, അയ്യോ അങ്ങനെ പറയല്ലേ, എൻ്റെ ഫാമിലി വരില്ല, എൻ്റെ ഫാമിലി ആര് വരാനാ എൻ്റെ ഫാമിലിന്ന്. എന്നാൽ അനീഷിന്റെ ഫാമിലിന്ന് വരുന്നുണ്ട്, അനീഷിന് അറിയില്ല. അത് കഴിഞ്ഞത് ആ ഷാനവാസിന്റെ ആണെന്ന് അവർ കണ്ടുപിടിച്ചു. അങ്ങനെ അങ്ങനെ രണ്ടാളുടെ ഒപ്പം മറ്റു കുടുംബാംഗങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്യാണ്. അനീഷിന്റെയും ഷാനവാസിന്റെയും ബിന്നിയുടെയും വീട്ടുകാർ അല്പസമയത്തിനുള്ളിൽ വീട്ടിലേക്ക് എത്തും. നമുക്ക് അതിൽ ഏഴിൻ്റെ പണി ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന് bigboss പറഞ്ഞു. അതെന്താന്ന് ഇവർക്ക് മനസ്സിലായിട്ടില്ല. ഏഴിൻ്റെ പണിയൊക്കെ ഇവർ വിട്ടു. ഇത് വീട്ടുകാരൊന്ന് കണ്ടാൽ മതി എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. പക്ഷേ ഏഴിൻ്റെ പണിയുണ്ട്. അതിലൊരു ടാസ്കും കാര്യങ്ങളും bigboss ആക്ടിവിറ്റിയിൽ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ടാസ്കിൽ എങ്ങാനും ഫെയിൽ ആയവർക്ക് കാണാൻ പറ്റില്ലെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് നോക്കാം എന്താന്നുള്ളതെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലുണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss live അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.